ആകാ ഇതെന്താ സംഭവിച്ചാൽ ഇത് രണ്ടും ഒ- ഒരു sitout ും രണ്ട് വീടുമാണ്. അപ്പം എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ ഈ ഇത് ചാരുപടി പുറത്തേക്ക് ഉണ്ടാക്കി അങ്ങനെ പോയി, ഇവിടെയും ചാരുപടി പുറത്തേക്ക് പോയി. പക്ഷേ ഇതിപ്പോൾ ഈ ഈ പെരയിൽ ഒരാൾ ചെരുപ്പ് ഇവിടെ ഇട്ട് വിചാരിച്ചോ, ഈ പെരയിൽ ഒരു കുട്ടി ഇപ്പോൾ തട്ടി കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പുമ്പോൾ അവരെ വീട്ടിൻ്റെ ആ ചെരുപ്പുമ്മക്ക് എന്ത് ചെയ്യും? ആ ചെരുപ്പ് ഈ ചെരുപ്പ് കൂടി മിക്സ് ആയിട്ട് അതെൻ്റെ ചെരുപ്പ് എന്ന് ചോദിച്ചിട്ട് അവസ്ഥ ഉണ്ടാവരുത്. അപ്പം എന്ത് ചെയ്യാ, ഈ കെട്ടുതാ ഈ കെട്ടിന് സമാന്തരമായിട്ട് കറക്റ്റായിട്ട് ഇവിടെ എന്ത് ചെയ്യുക, വിത്ത് ഇതൊക്കെ കെട്ടി സ്റ്റെപ്പൊക്കെ കെട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു കെട്ടിട്ട് കൊടുക്കുക. നമ്മളുണ്ടല്ലോ മാർബിൾ പൊന്തിച്ചിടണം ചെറിയ മറ്റേ ചെടീൻ്റെ ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ ചെയ്യുക, ഈ കെട്ട് ഇവിടെ സ്റ്റെപ്പുമ്പോൾ നേരെ സ്ട്രൈറ്റ് ഇങ്ങനെ കെട്ട് വന്നാൽ ഈ ചെരുപ്പ് ഇവിടെ നിൽക്കും, ആ ചെരുപ്പ് അവിടെ നിൽക്കും.
ആ
പക്ഷെ കാഴ്ചപ്പാടിലൊക്കെ രണ്ടുപേരുമായി തോന്നില്ല.
കാഴ്ചപ്പാടിൽ എന്ത് ചെയ്യും, രണ്ടും ഒരേപോലെ തോന്നും ചെയ്യുന്ന അതിൻ്റെ അടിയിൽ ചെറിയൊരു കെട്ട് അവിടെ ഉണ്ടാവും ചെയ്യും സംഭവം.
അതെ, ഈ ലെവലിനാണ് ഈ ലെവലിനാണ് കെട്ടിക്കൊടുക്കും.
ആ ഇവ ഇതേപോലെയാണ് വരല്. ഇതിപ്പോൾ ഒരു സ്റ്റെപ്പ്, ഇതൊരു സ്റ്റെപ്പ്, ഈ സംഭവം സ്ട്രൈറ്റ് വന്നിട്ട് ഇവിടെ ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയാൽ മജ്ബൂത്ത് ആൻഡ് മജ്ബൂത്ത്.
ആ, അതന്നെ. ആ, സ്ട്രൈറ്റ് ആയിട്ട് ഇവിടെ നീ- നീളം നീ- നീല് മതിയല്ലോ അല്ലേ?
ആ അത് ചെറിയ തീമാക്കാണ്.
നീ- നീളത്തിൽ പോരാ, നീളത്തിൽ മതി.
നീളത്തിന് മതി, നീളത്തിൽ വെച്ചാൽ മതി, വെറും നീളത്തിൽ.
സ്ട്രൈറ്റ്.
അപ്പം എന്താ പറയുക, ഈ കെട്ടോണ്ടൊരു ഗുണം കൂടി ഉണ്ട്. വേറെ കാര്യം പറഞ്ഞാൽ ഇനി അഥവാ ഏതെങ്കിലും കാലത്ത് പാർട്ടീഷൻ ചെയ്യാൻ തോന്നുകയാണ് നമ്മളെ കൽബിൽ, ഹൃദയത്തിൻ്റെ ഉള്ളിൽ തോന്നുകയാണെങ്കിൽ ചെറിയ ചെടി വെക്കാനുള്ള സെറ്റപ്പ് ഇതാ ഇരുമ്പിൽ ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുത്താണ്ട് അതിൻ്റെ ഉള്ളിൽ ഓരോ ചെടികളാണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ടും രണ്ടായി. എന്തെങ്ങനെയുണ്ട്?
അതെ, ഇത് രണ്ട് ര- പിന്നെ തീരല്ലേ?
അല്ല ഐഡിയക്കല്ലേ കായി എന്ന് പറഞ്ഞേ. ഏത് രണ്ട് സ്റ്റെപ്പ് കേട്ടാ, നല്ല സൂപ്പറാക്കി വീതിക്ക് അത്യാവശ്യം വീതി ഉണ്ടായിക്കോട്ടെ.
രണ്ട് രണ്ട് സ്റ്റെപ്പ് പോരാ. ആ, ഒരടി ഉണ്ടായിക്കോട്ടെ.
മീറ്റർ സൺസൈഡൊക്കെ ഉണ്ടല്ലോ, മീറ്ററിൽ സൺസൈഡ് ഉണ്ട്, ഒരു ബോർഡും പഠിച്ചോണ്ട് ധൈര്യത്തിൽ ഇട്ടോളി. കള്ളത്തരയ്യാ കിള്ളത്തരയ്യാ, പണി സൂപ്പർ പെർഫെക്റ്റ്.
ഏയ്, ഒരു മീറ്റർ അതിനെ കണക്കൂട്ടി കിട്ടിയ നിങ്ങള്
ഈ സൈഡിക്ക് വരെ ഒരു മീറ്റർ ഇട്ടിക്കണേ. ഇനി എന്താ അതിലപ്പുറം കണ്ടങ്ങള് ഒരു ബോർഡും പഠിച്ചോണ്ട.
നനയുന്നുള്ള പേടില്ല.